അടുത്തതായിട്ട് we have our chief guest with a very gorgeous Miya George. Ma'am, please come.
ചെറുപ്പം മുതലേ ക്രിക്കറ്റ് കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നിനും കളിക്കാനോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും പോയിട്ടില്ല, പക്ഷെ സ്പോർട്സ് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ വേൾഡ് കപ്പ് അങ്ങനത്തെ കളികളൊക്കെ വന്നു കഴിഞ്ഞാൽ മിസ്സാവാതെ ഇരുന്ന് കാണുന്ന ആളാണ്. അപ്പം എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആഹ്, എനിക്കൊരിക്കലും ഗാലറി പോയിരുന്ന് ഒരു മാച്ച് കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് അത് സാധിക്കുന്നു, അതിൽ തന്നെ ഒരുപാട് സന്തോഷം. ഞാൻ എപ്പോഴും മാച്ചൊക്കെ ഇങ്ങനെ ടി വിയിലേ കണ്ടിട്ടുള്ളൂ. ടി വിയിൽ കാണുമ്പോഴൊക്കെ ഓർക്കുക, എപ്പോഴെങ്കിലും ഒന്ന് പോകണം, എപ്പോഴെങ്കിലും പോയി ആ ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് മാച്ച് കാണണം, എൻജോയ് ചെയ്യണം, ചിയർ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അതൊരു വലിയ മോഹമാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമാ മേഖലയിലത്തെ എനിക്കറിയാവുന്ന ആളുകൾ ഒത്തുകൂടുന്ന ഈ ഒരു ലീഗിന്റെ പാർട്ടായിട്ട് ഇവിടെ വന്ന് അത് ഉദ്ഘാടനം ചെയ്ത് മാച്ച് ആദ്യമായിട്ട് ഞാൻ ഗാലറിയിലിരുന്ന് കാണാൻ പോവാണ്. അതാണ് എൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം. ഒരുപാട് ഒരുപാട് സന്തോഷം എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്. ആഹ് ഇന്ന് കുറേ മത്സരങ്ങൾ പല പല ടീംസായിട്ട്, എനിക്ക് തോന്നുന്നു എല്ലാ എല്ലാ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീംസിലെ ആളുകളെയും ഒരുപാട് പേരെയും അറിയുന്നവരായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ടീംസിനും എല്ലാ പ്ലെയേഴ്സിനും ആദ്യമേ തന്നെ ഓൾ the very best. ഒരു ഗംഭീര മാച്ച് ആയിരിക്കട്ടെ എല്ലാവർക്കും ആഹ്, അനുഭവിക്കാൻ പറ്റുന്നത്. ആഹ്, പിന്നെ ഈ ഇതിൻ്റെ ലൈക്ക് ക്രിക്കറ്റ് ലീഗിൻ്റെ നിങ്ങൾ സംഘടനയുടെ ഒരു മെയിൻ ആള് ലൈക്ക് നമ്മുടെ സജി സുരേന്ദ്രൻ ചേട്ടൻ. ചേട്ടൻ ഇന്ന് എനിക്ക് ഇന്നത്തെ ഈ ഒരു അനൗൺസ്മെന്റ്, ഒരു നോട്ടീസ് പോലത്തെ ഒരു സംഭവം എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ആഹ് എനിക്ക് ഇത് മിസ്സായി, അപ്പൊ എ- എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം, ഞാൻ ദുബായിലായി പോയത് കൊണ്ടാണ്, എൻ്റെ മനസ്സ് മാത്രമേ ലൈക്ക് എൻ്റെ ശരീരം മാത്രമേ ഉള്ളൂ ദുബായിൽ, മനസ്സ് ഇവിടെയാണ്, നിങ്ങളുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോ എപ്പോഴും തന്നെ പറയും. എന്തായാലും ഒരാളവിടെ മിസ് ചെയ്തിരിപ്പുണ്ട്. സോ ഞാൻ ഓർത്തു ആ- ആ, ആളുടെ വിഷമം ഒന്ന് മെൻഷൻ ചെയ്യാം എന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ടൈം പുള്ളി ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുമായിരിക്കും. അപ്പൊ എന്തായാലും എൻ- എന്നെ വിളിച്ചിരിക്കുന്ന ഒരു ഒരു കാര്യം ഇതിന്റെ ഉദ്ഘാടനമാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാനതിവിടെ ആ, ചെയ്യാൻ പോവുകയാണ്. ഈഗോ ക്ലാഷ് ലീഗ് ഞാനിവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ബാറ്റ് ചെയ്യാനോ? അടിപൊളി.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ പ്ലേയേഴ്സിനും അവിടെ വാമപ്പ് ഒക്കെ നടക്കുന്നുണ്ട്, അടിപൊളി. ആ, എന്തായാലും കുറച്ചു നേരം ഞാനിരുന്ന് മാച്ച് കണ്ടിട്ടേ പോകുന്നുള്ളൂ. Thank you so much എനിക്ക് ആ, ഈ ഒരു അവസരം തന്നതിന്. ഒരിക്കൽ കൂടി എല്ലാ പ്ലേയേഴ്സിനും എൻ്റെ all the very best. Final cup ആര് കൊണ്ടുപോകും എന്നറിയാൻ വേണ്ടി ഞാനും ഈഗർലി വെയിറ്റിംഗ് ആണ്. വൺസ് അഗെയിൻ എല്ലാവർക്കും all the very best. Thank you, thank you so much.